ഒരു കാരണവശാലും കോൺഗ്രസ് രക്ഷപ്പെടാൻ പോകുന്നില്ല. നിങ്ങളുടെ ഗതി അതോ ഗതി.
ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ നിന്നുള്ള എം പി ആണല്ലോ രാഹുൽ ഗാന്ധി. അദ്ദേഹം വയനാട്ടിൽ നിന്ന് ജയിച്ചു പോയ എം പി ആണ്. ഉത്തർപ്രദേശുകാർ തോൽപ്പിച്ച് ഇനി ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞ് വിട്ട ആളാണ്. പക്ഷെ രാഹുൽ ഗാന്ധി സമരം ചെയ്യുന്നത് ഉത്തർപ്രദേശിലാണ്. കേരളത്തിൽ കഴിഞ്ഞ അദ്ദേഹം ഇലക്ഷന് ജയിച്ചു പോയതിനു ശേഷം കേരളത്തിൽ നടക്കുന്ന ഏതെങ്കിലും രാഷ്ട്രീയ വിഷയങ്ങളിൽ രാഹുൽ ഗാന്ധി വ്യക്തമായിട്ടുള്ളൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ? പിണറായി വിജയൻ സർക്കാരിനെതിരായി നടക്കുന്ന ഈ സമരങ്ങളിൽ എവിടെയെങ്കിലും കേരളത്തിൽ നിന്നുള്ള എം പി ആയി രാഹുൽ ഗാന്ധി പങ്കാളിയായിട്ടുണ്ടോ? കേരളത്തിൽ നടക്കുന്ന ഒരു സമരങ്ങളിലും പങ്കാളിയാവാതെ, പിണറായി വിജയൻ സർക്കാരിനെതിരായ ഒരു പരാമർശം പോലും നടത്താതെ രാഹുൽ ഗാന്ധി ഡൽഹിയിൽ പോയി നടത്ത ഡൽഹിയിലടുത്തുള്ള നോയിഡയിലെ ഹൈവേയിൽ പോയി നടത്തിയിട്ടുള്ള ഈ രാഷ്ട്രീയ അഭ്യാസം വാസ്തവത്തിൽ ഒരു നാടകമാണ്.
എ കെ സെഫിലേക്കാണ്. സെഫിൻ, നേരത്തെ എ കെ ബാലൻ, ബാലേട്ടൻ, സന്ദീപിന്റെ ഭാഷയിൽ ബാലേട്ടനൊക്കെ ക്രിസ്റ്റൽ ക്ലിയർ ആണ് സന്ദീപിന്റെ നിലപാടെന്ന് വിശദീകരിക്കുന്നുണ്ട്. നയമാറ്റം വന്നു കഴിഞ്ഞാൽ അക്കാര്യത്തിലൊക്കെ ഉചിതമായ തീരുമാനമെടുക്കാം. സ്വാഗതം ചെയ്യുന്ന തരത്തിലായിരുന്നു സി പി എമ്മിന്റെ പ്രതികരണങ്ങൾ. നമ്മളും എല്ലാവരും പ്രതീക്ഷിച്ചത് സന്ദീപ് ഇതാ ബി ജെ പി വിട്ട് സി പി എമ്മിലേക്ക് പോകുന്നു എന്നാണ്. പിന്നെ എന്താണ് സംഭവിച്ചത്? ആ ഡ്രാമ എന്തായിരുന്നു? ഈ ഇടയ്ക്ക് എന്താണ് സംഭവിച്ചത്? എങ്ങനെയായിരുന്നു കോൺഗ്രസിന്റെ നീക്കം?
രതീഷ്, ഏതായാലും ആദ്യം മുതൽ തന്നെ ഈ പാലക്കാട് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് Sandeep Varier ആദ്യം തന്നെ ഒരു ബോംബ് പൊട്ടിക്കുന്നു. അതായത് ബി ജെ പി സ്ഥാനാർത്ഥിക്കെതിരെയും അതോടൊപ്പം തന്നെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെതിരെയും എല്ലാം അതിരൂക്ഷമായ ഭാഷയിൽ തന്നെ Sandeep Varier തുറന്നു പറയുകയായിരുന്നു. ആ ഘട്ടത്തിലെല്ലാം തന്നെ സി പി എം നേതാക്കൾ, പ്രത്യേകിച്ചും പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും തലമുതിർന്ന നേതാവ് എ കെ ബാലൻ മുൻ മന്ത്രി കൂടിയാണ്, അദ്ദേഹം വ്യക്തമായി തന്നെ പറഞ്ഞു അദ്ദേഹത്തിന് കടന്നു വരാൻ വേണ്ടിയുള്ള വാതിൽ തുറന്നിട്ടു. മന്ത്രി എം ബി രാജേഷ് അത് ആവർത്തിച്ചു. എം വി ഗോവിന്ദൻ സ്വാഗതം ചെയ്തുകൊണ്ട് ഒരു നിലപാടെടുത്തു. പക്ഷേ എന്നാൽ സി പി എമ്മിലേക്കാണ് Sandeep Varier ഒരു പക്ഷേ ഈ തെരഞ്ഞെടുപ്പിനോട് അടുക്കുമ്പോഴോ അല്ലെങ്കിൽ പിന്നീട് ഈ പ്രശ്നം യാതൊരു കാരണവശാലും ആർ എസ് എസ് അടക്കം ഇടപെട്ടിട്ട് പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ സി പി എമ്മിലേക്ക് Sandeep Varier എത്തുമെന്നുള്ളതായിരുന്നു നമ്മളെല്ലാം മനസ്സിൽ കണ്ടിരുന്നത്. എന്നാൽ അതിനെല്ലാം ഞെട്ടിച്ചുകൊണ്ട് യു ഡി എഫിന്റെ ഒരു ഒരു വലിയ നീക്കം തന്നെയായിരുന്നു ഇത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും യു ഡി എഫിന് ഇത് പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയ വിജയമാണ്. അല്ലാതെ തന്നെ പൊതു രാഷ്ട്രീയ രംഗം നോക്കിക്കഴിഞ്ഞാലും ഒരു വലിയ വിജയമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. കാരണം സാധാരണഗതിയിൽ നമ്മൾ ഇതിനു മുമ്പൊക്കെ കഴിഞ്ഞ ഏറെ വർഷങ്ങളായി കാണുന്നത് കോൺഗ്രസിൽ നിന്ന് ആളുകൾ സി പി എമ്മിലേക്കും ബി ജെ പിയിലേക്കുമൊക്കെ തന്നെ പോകുന്നത്, സ്ഥാനങ്ങൾക്ക് വേണ്ടി പോകുന്നത്, അല്ലാതെ പല പ്രശ്നങ്ങൾ ഉൾപാർട്ടി പ്രശ്നങ്ങൾ ആൽ പോകുന്നത്, അതെല്ലാം നമ്മൾ കണ്ടു. പക്ഷേ എന്നാലും ബി ജെ പിയിൽ നിന്ന് ഒരാൾ കോൺഗ്രസിലേക്ക് എത്തുമ്പോൾ ഇപ്പോഴത്തെ സമകാലിക രാഷ്ട്രീയം നോക്കിക്കഴിഞ്ഞാലും അതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അത് കോൺഗ്രസിന് ബലം പകരുന്ന ഒന്നാണ്.
സ്റ്റെഫിൻ, ഒരു നിമിഷം ഒരു നിമിഷം പ്രശാന്തിലേക്ക് കൂടി പോകണമെന്നാണ്. പ്രശാന്ത്, ഈ ബി ജെ പിയിൽ ഇതൊരു പ്രതീക്ഷിച്ച നീക്കമായിരുന്നു. ഇപ്പോൾ സി പി എമ്മിലേക്ക് പോകുന്നു. ഇപ്പോൾ രാജേഷ് ജിയും ബാലേട്ടനും പറഞ്ഞ നല്ല വാക്കുകൾക്ക് നന്ദിയെന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ സി പി എമ്മിലേക്ക് പോകുന്നതാണ് എന്നാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത്. ഇപ്പോൾ കോൺഗ്രസിലേക്ക് പോകുന്നു. ഇങ്ങനെ ഒരു നീക്കം ബി ജെ പി പ്രതീക്ഷിച്ചതാണോ? എന്തുകൊണ്ട് സന്ദീപ് പുറത്തേക്ക് പോകുന്നു എന്ന ചർച്ച ബി ജെ പി തരത്തിൽ ചൂടുപിടിപ്പിക്കുന്നുണ്ട്.
രതീഷ്, ബി ജെ പിയിൽ Sandeep Varier ഇനി ഉറച്ചു നിൽക്കില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പഴയതുപോലെ തുടർന്ന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന കാര്യം സന്ദീപിനും വ്യക്തമായി അറിയാം. മാത്രമല്ല ബി ജെ പി നേതൃത്വവും അക്കാര്യം ഏറെക്കുറെ ഉറപ്പിച്ചിരുന്നത് തന്നെയാണ്. അതായത് ബി ജെ പിയിൽ സന്ദീപിന് ഇനിയൊരു ഭാവിയില്ല എന്ന കാര്യം പാർട്ടി നേതാക്കൾ പലരും രഹസ്യമായി തന്നെ പറയുന്ന കാര്യം തന്നെയായിരുന്നു. അപ്പോൾ സന്ദീപിനി എങ്ങോട്ടാണ് എന്നതായിരുന്നു. സന്ദീപ് സി പി എമ്മിലേക്ക് പോകുമെന്നാണ് ബി ജെ പി നേതൃത്വം കണക്കുകൂട്ടിയത്. ഇടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്കുള്ള കുറച്ച് ദിവസങ്ങളിൽ മുൻപ് സന്ദീപ് സി പി ഐയുമായി ചില ചർച്ചകൾ നടത്തിയേക്കും നടത്തുന്നുണ്ട് എന്ന വിവരങ്ങൾ ചിലർ പങ്കുവച്ചു. അതിന് അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സി പി ഐ നേതൃത്വത്തിൽ ചിലരുമായൊക്കെ ആശയവിനിമയം നടത്തുമ്പോൾ അത്തരം നീക്കങ്ങൾ അവരാരും വ്യക്തത വരുത്തുന്നുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ചില ബി ജെ പി നേതാക്കൾ പറയുന്നത് Sandeep Varier കോൺഗ്രസ് ബിയുമായി, അതായത് ബാലകൃഷ്ണപിള്ളയുടെ കേരള കോൺഗ്രസുമായി സംസാരിച്ചു, ഗണേഷ് കുമാറുമായി എല്ലാം സംസാരിച്ചു തുടങ്ങിയ വിവരങ്ങളും അവർ പങ്കുവയ്ക്കുന്നു. എന്തായാലും അതൊക്കെ അത്തരം ചർച്ചകളെല്ലാം വായുവിൽ നിൽക്കുമ്പോഴും Sandeep Varier ആത്യന്തികമായി ഇപ്പോൾ അവസാനമായി കോൺഗ്രസിലേക്ക് എത്തിയിരിക്കുന്നു, കോൺഗ്രസ്സുകാരനായി മാറിയിരിക്കുന്നു. ഇവിടെ ഏറ്റവും പ്രധാനമായും കണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് തോന്നാവുന്ന ഒരു കാര്യം, എങ്ങനെ ഒരാൾക്ക് സൂര്യൻ അസ്തമിച്ച് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞ കാര്യങ്ങളെല്ലാം വിഴുങ്ങി പുതിയൊരു ആശയവും ആദർശവും ഉൾക്കൊണ്ട ഒരാളായി മാറാൻ സാധിക്കുമെന്നതാണ്. അത് സന്ദീപ് വാര്യർക്ക് സാധിക്കും, പി സരിന് സാധിക്കും, അബ്ദുള്ള കുട്ടിക്ക് സാധിക്കും. സി പി എമ്മും കോൺഗ്രസും ബി ജെ പിയുമായി നിന്നവർക്ക് ഇങ്ങനെ മറുകണ്ഠം ചാടാൻ സാധിക്കും. അത് രാഷ്ട്രീയക്കാർക്ക്.
ശരി, അങ്ങനെ പലവിധ ചരിത്രം നമുക്കുണ്ട്. അതാണ് പ്രശാന്ത് ചൂണ്ടിക്കാണിച്ചത്. ശ്രീ.